മന്ദാരമേ ചെല്ലച്ചന്താമരേ.
ആ മോളെ.
ഏ, ഇത് ത്രേസ്യാമ്മച്ചിയുടെ വീടിന്റെ അപ്പുറത്ത് താമസിക്കാൻ വന്ന പുതിയ താമസക്കാരി അമ്മച്ചിയല്ലേ?
മോക്ക് എന്നെ മനസ്സിലായോ? ഞാൻ മോടെ വീടിന്റെ തൊട്ടിപ്പുറം താമസിക്കാൻ വന്ന പുതിയ താമസക്കാരിയാ.
ആ മനസ്സിലായി അമ്മച്ചി.
എവിടെ പോവാ മോളെ?
കടയിൽ പോവാ അമ്മച്ചി.
ഈ രാത്രിയാണോ മോളെ കടയിൽ പോകുന്നേ?
ആ അമ്മ വെളിച്ചെണ്ണ വാങ്ങാൻ പറഞ്ഞു വിട്ടതാ.
ആ അതെ അല്ലേ.
അമ്മച്ചി എവിടെ പോവാ?
ആ ഞാനും കട വരെ പോവാ മോളെ. അമ്മച്ചിക്ക് ഈ മുറുക്കുന്ന സ്വഭാവമുണ്ട് കേട്ടോ. അപ്പൊ കുറച്ച് ചുണ്ണാമ്പ് വെറ്റില വാങ്ങാൻ പോവാ.
ആണല്ലേ?
വാ, നമുക്ക് ഒരുമിച്ച് പോവാ മോളെ.
ആ വാ.
അല്ല, മോക്ക് അങ്ങനെ എന്നെ മനസ്സിലായി? നമ്മൾ ആദ്യമായിട്ടാണല്ലോ കാണുന്നേ.
ആ ഞാൻ അമ്മച്ചിയെ ജനലിൽ കൂടെ നോക്കിയപ്പോ കണ്ടായിരുന്നു.
ആണല്ലേ? അത് കൊള്ളാം, ഒരു ഒളിഞ്ഞ നോട്ടക്കാരിയാണല്ലേ.
ആ ചെറുതായിട്ട്.
അതെന്തിനാടി നീ ജനലിൽ കൂടെ ഒളിഞ്ഞു നോക്കിയത്?
അത് വെറുതെ നോക്കിയതാ അമ്മച്ചി.
നീ ഒളിഞ്ഞു നോക്കുവോടി? ഏ?
അയ്യോ, ഞാൻ ചുമ്മാ നോക്കിയതാ അമ്മച്ചി.
നീ അങ്ങനെ ചുമ്മാ നോക്കണ്ട, എന്ന് നിന്നെ കടിച്ചു തിന്നുവാടി കുരുത്തം കെട്ടവളെ.
അയ്യോ, ഈ അമ്മച്ചിക്ക് ഭ്രാന്താണേ.
ഞാൻ ആരാണെന്ന് അറിയോടി നിനക്ക്?
പുതിയ അയൽവാസി അമ്മച്ചിയല്ലേ?
അല്ല, പ്രേതമാ ഞാൻ.
അയ്യോ, എന്നെ പ്രേതം പിടിച്ചേ. അമ്മ ഓടി വായോ. അയ്യേ, സ്വപ്നമായിരുന്നോ? ഷോ, പേടിച്ചു പോയല്ലോ. കണ്ട പ്രേതപ്പടങ്ങളൊക്കെ കണ്ട് ഉറങ്ങാൻ കിടന്നപ്പോഴേ തോന്നിയതാ ഇങ്ങനെ ഓരോ സ്വപ്നം കാണുമെന്ന്. അല്ല, ഇനി അപ്പുറത്തെ വീട്ടിൽ താമസിക്കാൻ വന്ന അമ്മച്ചി പ്രേതമെങ്ങാനും ആണോ? അയ്യോ, മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട് ഓരോ ചിന്തകള്. ജനലിൽ കൂടെ ഒന്ന് ഒളിഞ്ഞു നോക്കിയാലോ? അല്ലെങ്കിൽ വേണ്ട. ഷോ, ഇന്നത്തെ എന്റെ ഉറക്കം പോയി.